അടുത്ത വർഷം എനിക്ക് ഇത് കഴിക്കണമെങ്കിൽ ഈ സാധനം ഉണ്ട്, ഇതൊട്ടിച്ച് കൊണ്ട് ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും കഴിക്കാനായിട്ട്. ഇങ്ങനെ വെച്ച് കഴിക്കണമെങ്കിൽ ഇത് മുട്ടും. കോവക്ക വെളുത്തുള്ളി വെച്ചാണ്. പിന്നെ പച്ചരിച്ചോറുണ്ട്, ഈ കറികളുണ്ട്, പിന്നെ ഈ വറുത്തതുണ്ട്. അപ്പൊ ഇത് കൈകൊണ്ട് വാരി കഴിക്കണം എന്നുള്ളത് എനിക്ക് ആഗ്രഹം. ഞാൻ സ്പൂൺ എടുക്കാൻ പറഞ്ഞ്, പക്ഷെ സ്പൂൺ എടുക്കണില്ല. കാരണം ഇത് ഒട്ടിച്ചിരിക്കണ കൈ പൊട്ടിയിട്ടാണ്. പക്ഷെ നമ്മളിപ്പോ ചെയ്യാൻ പോണ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഇത് പൊളിച്ച് കളയണം. പൊളിച്ച് കളഞ്ഞിട്ട് മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ട, ഇത്ര സാധനം പൊളിച്ച് ഇതാണ് പൊട്ടിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ കൈ വന്ന് കഴുകിയിട്ട് ഇത് കഴിക്കും കേട്ടാ. കൈ കഴുകിയിട്ട് വരാം എന്തായാലും. വീണ്ടും ഇതെടുത്ത് ഇനിയിപ്പ കുഴപ്പമില്ല, ഇച്ചിരി ചൂടാറിക്കണം, അങ്ങനെ കഴിക്കാൻ ഇച്ചിരി സുഖമായിരിക്കും. അതിൻ്റെ ഈ കറി, അതായത് ഇത് പയറ്, പിന്നെ പ്രത്യേകം പയറ്, വലിപ്പമുള്ള പയറാണ്. പിന്നെ വഴുതനങ്ങ, പല പൊറുക്കുകൾ നമ്മുടെ ഇത് എരിവ് ചെല്ലണം. ഇച്ചിരി പുളിയുണ്ട്, പുളി ഒഴിച്ചുള്ള കറിയാണ്, വാളംപുളിയില്ലേ, അതാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് കോവക്ക ഉണ്ട്, വെളുത്തുള്ളിയിൽ വെച്ച് കോവക്ക. ഉപ്പ് കുറച്ചാ വെച്ചിരിക്കണം. അത് ഞാൻ പറയുന്നത് ഉപ്പ് കുറച്ച് വെച്ചാൽ മതി എന്നുള്ളത്. അപ്പം അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് ഹോട്ടലുകളിലൊക്കെ പോകുമ്പോൾ നോർമൽ ഇച്ചിരൂടെ കയറിയായിരിക്കും ഉപ്പ് നിൽക്കുക. അപ്പം അതെല്ലാം ടാലിയാണെങ്കിൽ നമ്മൾ വീട്ടിൽ എപ്പോഴും കഴിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, വീട്ടിലൊരു ഇച്ചിരി ഉപ്പ് കുറച്ച് കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ കോവൽക്കയും ഈ കറി ഈ പയറുണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മളെ വഴുതനയോടെ ഇട്ട് തിരുമ്മി.